ആഗോള രാഷ്ട്രീയവും പ്രതിരോധ രംഗവും അസ്ഥിരമായ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ നിർണായക കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തികളെക്കുറിച്ചുള്ള ഗ്ലോബൽ ഫയർ പവറിന്റെ 2025 റിപ്പോർട്ട് നിലവിലെ ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങളെ അടിവരയിടുന്ന സുപ്രധാനമായ കണ്ടെത്തലുകൾ മുന്നോട്ട് വയ്ക്കുന്നു. പരമ്പരാഗത സൈനിക ശേഷി, സാമ്പത്തിക പ്രതിരോധം, വിഭവ ലഭ്യത, യുദ്ധ സജ്ജീകരണം എന്നിവ ഉൾപ്പെടെ 60-ലധികം അധിക ഘടകങ്ങൾ വിലയിരുത്തിക്കൊണ്ടുള്ള ഈ റാങ്കിംഗ് 145 രാജ്യങ്ങളിലെ സായുധ സേനകളെ താരതമ്യം ചെയ്യുന്നു. അമേരിക്ക ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോഴും ഏഷ്യൻ വൻശക്തികളായ ഇന്ത്യയുടെയും റഷ്യയുടെയും ശ്രദ്ധേയമായ മുന്നേറ്റം ലോകശക്തികളുടെ കേന്ദ്രം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് രാജ്യങ്ങളിലേക്ക് മാറുന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് കേവലം ടാങ്കുകളുടെയോ വിമാനങ്ങളുടെയോ എണ്ണം കണക്കാക്കിയല്ല തയ്യാറാക്കുന്നത്. മറിച്ചൊരു രാജ്യത്തിന്റെ സൈനിക ശക്തിയെ നിർണ്ണയിക്കുന്ന സങ്കീർണമായ നിരവധി ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. സജീവ സൈനികർ, റിസർവ് സൈന്യം, അർദ്ധസൈനിക വിഭാഗം, സൈനിക പ്രായത്തിലുള്ള മൊത്തം ജനസംഖ്യ, സാമ്പത്തിക ശക്തി, പ്രതിരോധ ബഡ്ജറ്റ്, വിദേശകടം വാങ്ങൽ ശേഷി, ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ, രാജ്യത്തിന്റെ വിസ്തീർണം, തീരദേശ ദൈർഘ്യം, അതിർത്തി ദൈർഘ്യം, വിഭവങ്ങൾ, പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യത, പ്രത്യേകിച്ചും എണ്ണവാതകം പോലുള്ളവ, ലോജിസ്റ്റിക് തുറമുഖങ്ങളുടെ എണ്ണം, വിമാനത്താവളങ്ങൾ, റോഡുകളുടെയും റെയിൽവേയുടെയും ദൈർഘ്യം. ഈ റിപ്പോർട്ടിൽ ആണവശേഷിക്ക് ഒരു പ്രത്യേക ബോണസ് നൽകുന്നുണ്ട്. ഇത് രാജ്യത്തിന്റെ തന്ത്രപരമായ പ്രതിരോധ ശേഷിക്ക് പ്രാധാന്യം നൽകുന്നു. റിപ്പോർട്ട് നൽകുന്ന പവർ ഇൻഡെക്സ് സ്കോർ പൂജ്യത്തോട് അടുക്കും തോറും സൈനിക ശക്തി കൂടുതലാണെന്ന് അർത്ഥമാക്കുന്നു. ഗ്ലോബൽ ഫയർ പവർ റാങ്കിങ്ങിൽ ആദ്യ 4 സ്ഥാനങ്ങളിൽ 3 എണ്ണം ഏഷ്യൻ ശക്തികളാണ് കൈയടക്കിയത്. ഇത് ആഗോളതലത്തിൽ ഏഷ്യയുടെ പ്രതിരോധ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. പ്രതിരോധത്തിൽ നാലാമത്, മനുഷ്യശക്തിയിൽ ഒന്നാമത്. സൈനിക ശക്തിയുടെ കാര്യത്തിൽ ഇന്ത്യ ആഗോളതലത്തിൽ നാലാം സ്ഥാനത്ത് നിലയുറപ്പിച്ചു. എന്നാൽ ഈ റാങ്കിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും തന്ത്രപരവുമായ നേട്ടം ഇന്ത്യയുടെ മനുഷ്യശക്തിയുടെ കാര്യത്തിലാണ്. ഈ വിഭാഗത്തിൽ ഇന്ത്യ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ്. പ്രതിരോധ രംഗത്തേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള യുവജനങ്ങളുടെ എണ്ണം ഇന്ത്യയുടെ ദീർഘകാല പ്രതിരോധ ശേഷിക്ക് അടിത്തറയിടുന്നു. മൊത്തം ജനസംഖ്യ, ലഭ്യമായ മനുഷ്യശക്തി, സജീവവും അർദ്ധസൈനിക വിഭാഗത്തിൽപ്പെട്ടവരുമായ ഉദ്യോഗസ്ഥരുടെ എണ്ണം എന്നിവയിൽ ഇന്ത്യ ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനത്താണ്. ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഈ സൈനിക ശേഷി മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും നിർണായകമാണ്. 0.1184 എന്ന സ്കോർ ഇന്ത്യയുടെ സാമ്പത്തിക സൈനിക ശേഷിയിലെ തുടർച്ചയായ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യയോടൊപ്പം 0.0788 എന്ന പവർ ഇൻഡെക്സുമായി ചൈന ആഗോള റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തുമെത്തി. ഇന്ത്യയേക്കാൾ ഒരു പടി മുന്നിലാണ് ചൈനയുടെ സ്ഥാനം. ആധുനിക വൽക്കരണത്തിലും പ്രതിരോധ ബഡ്ജറ്റിലുമുള്ള വൻ നിക്ഷേപമാണ് ചൈനയ്ക്ക് ഈ സ്ഥാനം നേടിക്കൊടുത്തത്. മേഖലയിലും ആഗോളതലത്തിലും ചൈന തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ ഈ സൈനിക മുന്നേറ്റം ശ്രദ്ധേയമാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ കടുത്ത ഉപരോധങ്ങൾക്കിടയിലും റഷ്യ ലോകത്തെ രണ്ടാം സ്ഥാനത്ത് തുടരുന്നു എന്നത് അവരുടെ സൈനിക പ്രതിരോധ ശേഷിയുടെ കരുത്ത് വിളിച്ചോതുന്നു. റിപ്പോർട്ട് ആണവശേഷിക്ക് നൽകുന്ന പ്രാധാന്യം റഷ്യക്ക് വലിയ തന്ത്രപരമായ മുൻതൂക്കം നൽകുന്നു. ലോകത്തിലെ ഏറ്റവും വിപുലമായ ആണവായുധ ശേഖരം റഷ്യൻ സൈന്യത്തിനുണ്ട്. വിമാനങ്ങൾ, ടാങ്കുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയുടെ എണ്ണത്തിൽ റഷ്യക്ക് ലോകത്തെ രണ്ടാം സ്ഥാനമാണുള്ളത്.
യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിലും നാറ്റോ സഖ്യത്തിലും റഷ്യ ഉയർത്തുന്ന വെല്ലുവിളികൾ ഈ റിപ്പോർട്ട് ശരിവെക്കുന്നു. 0.074 എന്ന ഏറ്റവും കുറഞ്ഞ പവർ ഇൻഡെക്സ് സ്കോറുമായി അമേരിക്ക ഒന്നാം സ്ഥാനത്ത് നിലനിർത്തുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ ബഡ്ജറ്റ് അമേരിക്കയ്ക്കുണ്ട്. റഷ്യയും ചൈനയുടെയും സ്കോറുമായി അമേരിക്കയുടെ സ്കോർ വളരെ അടുത്താണുള്ളത്. ലോകത്തെ ഏറ്റവും കൂടുതൽ പണം പ്രതിരോധത്തിനായി ചെലവഴിച്ചിട്ടും ശക്തി സൂചികയിലെ നേരിയ വ്യത്യാസം അമേരിക്കയുടെ സൈനിക ചെലവുകളുടെ കാര്യക്ഷമതയെക്കുറിച്ചും തന്ത്രപരമായ മുൻഗണനകളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നു. സൈനിക ആധുനികവൽക്കരണത്തിന്റെ വേഗത, വിദേശത്തുള്ള സൈനിക താവളങ്ങളുടെ നടത്തിപ്പ്, ചെലവ് തുടങ്ങിയ ഘടകങ്ങൾ ഇതിൽ പ്രതിഫലിക്കുന്നുണ്ടാവാം. പട്ടികയിൽ യൂറോപ്പിൽ നിന്നുള്ള പ്രമുഖ ശക്തികളും ഇടം പിടിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ 0.1785 സ്കോറുമായി ആറാം സ്ഥാനത്ത്, ഫ്രാൻസ് 0.1878 പവർ ഇൻഡെക്സുമായി ഏഴാം സ്ഥാനത്ത്, ഇറ്റലി 0.2164 സ്കോറോടെ 10-ാം സ്ഥാനത്തും. ഈ രാജ്യങ്ങളെല്ലാം നാറ്റോ സഖ്യത്തിലെ പ്രധാനികളാണ്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ റാങ്കിങ്ങുകൾ പുറത്തു വരുന്നത്. ഏഷ്യയിൽ മൊത്തത്തിലുള്ള സൈനിക ശക്തിയുടെ വളർച്ച ഈ റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. ദക്ഷിണ കൊറിയ 0.1656 പവർ ഇൻഡെക്സ് സ്കോറോടെ അഞ്ചാം സ്ഥാനത്ത്. സാങ്കേതികവിദ്യയിലും സൈനിക ആരോപണങ്ങളുടെ കയറ്റുമതിയിലും കൊറിയ നടത്തുന്ന മുന്നേറ്റം ശ്രദ്ധേയമാണ്. ജപ്പാൻ 0.1839 പവർ ഇൻഡെക്സ് ഉള്ള ജപ്പാൻ എട്ടാം സ്ഥാനത്തെത്തി. പ്രതിരോധ ബഡ്ജറ്റ് വർദ്ധിപ്പിക്കാനും സായുധ സേനയെ ശക്തിപ്പെടുത്താനും ജപ്പാൻ ഭരണഘടനാപരമായ മാറ്റങ്ങൾ വരുത്തുന്ന പശ്ചാത്തലത്തിൽ ഈ റാങ്കിംഗ് പ്രധാനമാണ്. തുർക്കി 0.1902 സ്കോറുമായി ഒൻപതാം സ്ഥാനത്താണ്. നാറ്റോ അംഗമായി തുർക്കി സ്വന്തമായി ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനും സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനും കാര്യമായി പുരോഗതി നേടിയിട്ടുണ്ട്. ഈ ഗ്ലോബൽ ഫയർ പവർ റിപ്പോർട്ട് നൽകുന്ന പ്രധാന പാഠങ്ങൾ ഇവയാണ്. ആഗോള സൈനിക ശക്തിയുടെ കേന്ദ്രം പൂർണ്ണമായും കിഴക്കൻ രാജ്യങ്ങളിലേക്ക് മാറിയിട്ടില്ലെങ്കിലും പടിഞ്ഞാറൻ മേധാവിത്വം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ സ്കോറും റഷ്യ, ചൈന എന്നിവയുടെ സ്കോറുകളും തമ്മിലുള്ള നേരിയ വ്യത്യാസം ഇത് സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ മനുഷ്യശക്തിയിലെ ഒന്നാം സ്ഥാനം, മൊത്തം സൈനിക ശക്തിയിലെ നാലാം സ്ഥാനവും ഇന്തോ പസഫിക് മേഖലയിലെ സുരക്ഷാ സമവാക്യങ്ങളിൽ ഇന്ത്യക്ക് നിർണായകമായൊരു തന്ത്രപരമായ സ്ഥാനം നൽകുന്നു. ആണവായുധങ്ങൾ ഒരു രാജ്യത്ത് നൽകുന്ന തന്ത്രപരമായ മുൻതൂക്കം നിലവിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏറെ പ്രസക്തമാണ്. റഷ്യയുടെ രണ്ടാം സ്ഥാനത്തിന് ഇതൊരു പ്രധാന കാരണമായി. പുതിയ ലോകക്രമത്തിൽ സൈനിക ശക്തിയിൽ മുന്നിൽ നിൽക്കുന്ന റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധങ്ങൾ ആഗോള സ്ഥിരതയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയുടെ പ്രതിരോധ നയങ്ങൾ, സൈനിക ആധുനികവൽക്കരണം, പ്രതിരോധ രംഗത്തെ തദ്ദേശീയ ഉൽപ്പാദനം എന്നിവ ഈ റാങ്കിങ്ങുകളിൽ പ്രതിഫലിക്കുന്നു. ലോകശക്തികൾക്കിടയിലെ ഈ പുതിയ സമവാക്യങ്ങൾ വരും വർഷങ്ങളിൽ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കും.